അതെ നല്ലൊരു ഇല്ല അങ്ങനെയല്ല നമുക്ക് നമുക്ക് സമയാകുമ്പോ നമുക്ക് നടക്കും അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നും കൺസെപ്റ്റ് പറഞ്ഞു നല്ല പൈന എന്താണ് നല്ല ഇവിടത്ത് നമ്മളെ ദിനേഷൻ നല്ലൊരു പൈനെ കിട്ടാന്ന് കൊണ്ട് അനുഭവത്തിൽ നല്ലതിനായിട്ട് നമുക്ക് നമുക്ക് ഭാഗ്യം വേണം നല്ല ആളെ അങ്ങനെയൊന്നും ഇല്ല പണ്ട് എടുക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു സർക്കാർ ജോലിയുള്ള ആളെ തന്നെ ഞാൻ കല്യാണം കഴിക്കുന്നു അത് ആ പ്രായത്തിന്റെ കുഴപ്പം കൊണ്ടാണ് അങ്ങനെയൊന്നും ഇല്ല അതിന്റെ ജോലിക്കാരിയുണ്ട് എന്റെ ചേച്ചി അവൾ പറയുക ഗവൺമെന്റ് ജോലി വേണ്ടായിരുന്നു നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻ നോക്കിയാൽ മതിയായിരുന്നു ഇതുപോലെ സലൂണിട്ട് കാരണം നല്ലതാണ് സലൂണിട്ട് കഴിഞ്ഞാൽ ഗവൺമെന്റ് ജോലിയുടെ സാലറിയും കാര്യങ്ങളും കഷ്ടപ്പാടൊക്കെ എനിക്ക് നന്നായിട്ട് അവൾ അനുഭവിക്കുന്നുണ്ട് അതുകൊണ്ട് എനിക്കറിയാം

നേരത്തെ ഇണ്ടായിരുന്നു റിലേഷൻ പറഞ്ഞ കുഞ്ഞിലെയാ അപ്പം അത് ഈ ഒരു ഫീൽഡ് വന്നതിനു ശേഷം പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല കോളേജിൽ തേടി തേടിയറായപ്പോഴാണ് ഞാൻ ഇഷ്ടമാണ് പറയുന്നത് അത് കഴിഞ്ഞാൽ പുള്ളി വിചാരിച്ചു ആർട്ടിസ്റ്റൊക്കെ അല്ലേ അടുത്തു പുള്ളിക്കാന്നെ വിചാരിച്ചിരുന്ന പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല വിളിക്കുന്നില്ല എപ്പോഴും ഷൂട്ടും കാര്യങ്ങളും ഇങ്ങനെ നടക്കുകയാണ് അങ്ങനെ പുള്ളി എനിക്ക് ഭയങ്കര മനസ്സിലായി എന്തിനാണ് പുള്ളിയുടെ ലൈഫ് ഞാനായിട്ട് നശിപ്പിക്കുന്നേന്ന് ഞാനായിട്ട് സംസാരിച്ചു എന്താണ് നമ്മൾ എന്താണ് എന്നൊക്കെ അറിയുന്ന ആളായിരിക്കണം അതിനാണ് വെയിറ്റ് നമ്മളെടുത്തിട്ടാടി കഴിഞ്ഞ നമ്മുടെ ലൈഫിൽ നശിച്ചു പോകുന്നത് അല്ലേ നമ്മളെല്ലാ കാര്യങ്ങളും കഴിച്ച ആളല്ലേ അതെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ ചേച്ചി ചേച്ചിപ്പോ ഇങ്ങനെയൊക്കെ വരുന്നത് ഇതാണോ കഴിച്ചാളാണോ അതാ ഞാൻ നോക്കുന്നത് എവിടെ പോയാൽ മനുഷ്യൻ അറിയാലോ എന്താണ് ഈ ഇങ്ങനെ ഒരു ഹസ്ബൻഡ് പറഞ്ഞാൽ എന്ന് നിങ്ങളുടെ കൈറ്റിനെ പറ്റി അറിയില്ല നിങ്ങൾ ഇങ്ങനെ ഹസ്ബൻ്റിൻ്റെ കിട്ടാമെന്ന് പറയുന്നത് ഏറ്റവും ഭാഗ്യമുള്ള കാര്യമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ അറിയാനും നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ കിട്ടുന്ന പറയുന്നത് നമ്മുടെ പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് തിരിച്ച് ആൺകുട്ടികളുടെ ഭാഗ്യമാണ് മനസ്സിലാക്കാന്നുള്ളത് ഭയങ്കര ഭാഗ്യമുള്ള ഒരു കാര്യമാണ് എന്താണ് നമ്മൾ കുറച്ച് മെച്ചൂർഡ് ആയിട്ട് വരുന്നത് ഒരു വർഷം കഴിയും ഞാൻ അപ്പോഴൊക്കെ എനിക്ക് കുഞ്ഞായിരുന്നു എനിക്ക് കുഞ്ഞുല്ലേ റിലേഷൻ സ്റ്റോപ്പ് ചെയ്യുന്നു എനിക്ക് പറ്റത്തില്ല കാരണം നീ വിചാരിക്കുന്ന ഒരു റിലേഷൻ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു ഓക്കെ പറഞ്ഞു പുള്ളിയുടെ എന്റെ വിട്ടുള്ള വേറെ നോക്കി കല്യാണം കഴിച്ച് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു ഇപ്പോഴും ഞാൻ ആ കുട്ടിയായിട്ട് നല്ല എന്താ ഫ്രണ്ട്ഷിപ്പ് എടുക്കും പോലെ നല്ലതല്ലേ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എല്ലാവരും തോന്നിയത് പോലെയാണ് ജീവിക്കുന്നത് അതുകൊണ്ട് നമ്മളത് നമ്മൾ അങ്ങനെ നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ലൈഫാണ് നശിക്കുന്നത് ചെയ്യും കാരണം ഞാൻ എന്താണോ തിരഞ്ഞെടുക്കുന്നത് നല്ലതാന്ന് നമുക്ക് നന്നായിട്ട് അറിയാം അപ്പൊ ഉറപ്പായിട്ടും അവര് സപ്പോർട്ടായിട്ട് നിൽക്കും പാരന്റ്സിന് സപ്പോർട്ടാണ് നോക്കുന്നത് വേറെ ആരുടെയും കാര്യങ്ങൾ ഞാൻ നോക്കുന്നത് Di Menteri Banner. Menteri Menteri lo Menteri Menteri